വാർദ്ധക്യത്തിലും അതുപോലെ ശാരീരിക, മാനസിക, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്ക് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ കൊടുക്കുന്ന ഒരു കൈത്താങ്ങാണ് പെൻഷൻ. പെൻഷൻ എന്നത് ഏതൊരു പാവപ്പെട്ടവൻ്റെയും അത്താണിയാണ്. പല കുടുംബങ്ങളും മരുന്നുകളടക്കമുള്ള തൻ്റെ എല്ലാ ചെലവുകളും പെൻഷനിലൂടെ മാത്രം കഴിഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇലക്ഷന് മുന്നോടിയായി കുടിശ്ശികയുള്ളതിൽ രണ്ട് മാസത്തെ പെൻഷൻ kerla ഗവൺമെൻറ് നൽകിയിട്ടുണ്ടെങ്കിലും കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ഇതുവരെ ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ആ ഒരു പണം പലരുടെ അക്കൗണ്ടിലും എത്തുന്നുണ്ട്. പല ആളുകൾക്കും അറുന്നൂറ് രൂപയും അതുപോലെ ചില ആളുകൾക്ക് മുന്നൂറ് രൂപയും എത്തിയിട്ടുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് ഇന്നും നാളെയുമായി അക്കൗണ്ടിലെത്താവുന്നതാണ്. പെൻഷൻ എന്നത് വളരെ ഇമ്പോർട്ടൻ്റായ ഒന്നായതുകൊണ്ട് തന്നെ പല ആളുകളും ഇതിനെക്കുറിച്ച് പല സംശയങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിവരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ A to Z info വേൾഡിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വാങ്ങുന്നവർക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംശയമാണ് ഇനി അടുത്ത മസ്റ്ററിംഗ് എന്നാണെന്നുള്ളത്. പല വാട്സപ്പ് ഗ്രൂപ്പിലും മറ്റും വ്യാജമായി വരുന്നുണ്ട്, ഈ മാസം അതല്ലെങ്കിൽ അടുത്ത മാസത്തിൽ മസ്റ്ററിംഗ് വരുമെന്ന്. എന്നാൽ മസ്റ്ററിംഗ് നവംബർ ഡിസംബർ മാസങ്ങളിൽ വരുവാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ മെയ് മാസത്തിൽ പെൻഷൻ മസ്റ്ററിംഗ് വരുവാൻ ചാൻസ് വളരെ കമ്മിയാണ്. എന്നാൽ റേഷൻ മസ്റ്ററിംഗ് ഉടൻ തന്നെ വരുന്നതാണ്. അതുപോലെ തന്നെ പുതുതായി പെൻഷൻ എങ്ങനെ അപേക്ഷിക്കാം, അതുപോലെ അറുപത് വയസ്സ് തികഞ്ഞു, എനിക്ക് വയസ്സ് തെളിയിക്കുന്ന രേഖയില്ല എങ്കിൽ എങ്ങനെ പെൻഷൻ അപേക്ഷിക്കാം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഇനി നോക്കാം. ആറ് തരത്തിലുള്ള പെൻഷനുകളാണ് ലഭിക്കുന്നത്. ഒന്ന്, old ag pension, അതായത് അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്കുള്ള വാർദ്ധക്യ പെൻഷൻ. രണ്ടാമതായി വിധവാ പെൻഷൻ, ഭർത്താവ് മരണപ്പെടുകയോ അതല്ലെങ്കിൽ ഉപേക്ഷിച്ചു പോവുകയോ ചെയ്തിരുന്നവർക്കുള്ള പെൻഷനാണ് വിധവാ പെൻഷൻ. അതുപോലെ തന്നെ അൻപത് വയസ്സ് കഴിഞ്ഞ് ഇതുവരെ വിവാഹം കഴിഞ്ഞിട്ടില്ലാത്ത സ്ത്രീകൾക്കുമുള്ള പെൻഷൻ. മൂന്നാമതായിട്ട് ഡിസേബിലിറ്റി പെൻഷൻ. ഡിസേബിലിറ്റി പെൻഷൻ പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. ശാരീരികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും അതുപോലെ മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും മിനിമം നാൽപ്പത് ശതമാനം ഡിസേബിലിറ്റി ഉണ്ടെങ്കിൽ ഡിസേബിലിറ്റി പെൻഷന് അപേക്ഷ നൽകാവുന്നതാണ്. അതുപോലെ തന്നെയാണ് അടുത്തത് കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ. കർഷക തൊഴിലാളി പെൻഷൻ ലഭിക്കുന്നതിന് നിലവിൽ കർഷക തൊഴിലാളിയിൽ അംഗത്വം ഉണ്ടായിരിക്കേണ്ടതാണ്. അങ്ങനെ അംഗത്വമുണ്ടായി അറുപത് വയസ്സ് തികഞ്ഞ ആളുകൾക്കാണ് കർഷക പെൻഷൻ ലഭിക്കുന്നത്. പെൻഷൻ അപേക്ഷിക്കുന്നതിന് പൊതുവായിട്ട് കുറച്ച് രേഖകളുണ്ട്. അതിലൊന്നാമത്താണ് വരുമാന സർട്ടിഫിക്കറ്റ്. വരുമാന സർട്ടിഫിക്കറ്റ് അപേക്ഷിക്കുന്നതിന് തൊട്ടടുത്തുള്ള അക്ഷയ സെൻറ്റർ മുഖേനയോ അതല്ലെങ്കിൽ സ്വന്തമായോ അപേക്ഷിക്കാവുന്നതാണ്. വരുമാന സർട്ടിഫിക്കറ്റ് അപേക്ഷ നൽകിയാൽ മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ തന്നെ ലഭിക്കുന്നതാണ്. അതുപോലെ മറ്റൊരു രേഖയാണ് ആധാർ കാർഡ്. അതുപോലെ ബാങ്ക് വഴിയാണ് നമുക്ക് പെൻഷൻ ലഭിക്കേണ്ടതുണ്ടെങ്കിൽ ബാങ്ക് പാസ്ബുക്ക്, അതുപോലെ ഒരു passport size photo, ration card തുടങ്ങിയിട്ടുള്ളവ. എന്നാൽ വാർദ്ധക്യ പെൻഷനാണ് അപേക്ഷ കൊടുക്കുന്നതെങ്കിൽ അറുപത് വയസ്സ് തികഞ്ഞു എന്നുള്ളതിന് രേഖ സമർപ്പിക്കേണ്ടതാണ്.
അതിന് പാസ്പോർട്ടോ അതല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റോ സമർപ്പിക്കേണ്ടതാണ്. ഇത് രണ്ട് രേഖകളും അവരുടെ കൈവശം ഇല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഗസ് മെഡിക്കൽ ഓഫീസർ അടുത്ത് ചെന്ന് സാക്ഷ്യപ്പെടുത്തിയ പേപ്പർ അതിൻ്റെ കൂടെ വെക്കേണ്ടതാണ്. അതുപോലെ വിധവ പെൻഷൻ അപേക്ഷിക്കുന്ന സമയത്ത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, അതായത് പുനർവിവാഹം ചെയ്തിട്ടില്ല സർട്ടിഫിക്കറ്റും കൂടി ഇതിലൂടെ അറ്റാച്ച് ചെയ്യേണ്ടതാണ്. അതുപോലെ മരണപ്പെട്ട ആളാണെങ്കിൽ മരണ സർട്ടിഫിക്കറ്റും അറ്റാച്ച് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഡിസബിലിറ്റി പെൻഷൻ വാങ്ങുന്ന സമയത്ത് ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് മെഡിക്കൽ കോളേജിൽ നിന്നോ മറ്റോ അഞ്ച് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയ നാൽപ്പത് ശതമാനത്തിൽ കുറയാത്ത ഡിസബിലിറ്റി കാണിക്കുന്ന ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ടതാണ്. അതുപോലെ കർഷക തൊഴിലാളി പെൻഷൻ വാങ്ങുന്ന ആളുകൾ കൃഷിഭവനിൽ നിന്നും നൽകുന്ന കർഷക തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗമാണെന്നുള്ള സാക്ഷ്യപത്രവും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇത്തരത്തിൽ നമ്മൾ ഓൺലൈൻ അപേക്ഷ തയ്യാറാക്കി പഞ്ചായത്തിൽ സമർപ്പിക്കുക. പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് അപേക്ഷ സ്വീകരിച്ചു എന്നതിന് ഒരു സ്ലിപ്പ് തരുന്നതാണ്. സാധാരണഗതിയിൽ രണ്ട് മുതൽ മൂന്ന് മാസത്തിൽ തന്നെ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടി നിങ്ങളുടെ പെൻഷൻ അപ്രൂവ് ചെയ്യുന്നതാണ്. അതിനുശേഷം എല്ലാ മാസവും ഗവൺമെൻറ് കൊടുക്കുന്നതനുസരിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്കോ അതല്ലെങ്കിൽ നേരിട്ടോ ക്യാഷ് എത്തുന്നതായിരിക്കും. നിലവിൽ ക്ഷേമനിധി പെൻഷനുകളായ തൊഴിലാളി നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി, അതുപോലെ കർഷക തൊഴിലാളി ക്ഷേമനിധി തുടങ്ങിയിട്ടുള്ള ക്ഷേമനിധി പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് അറുന്നൂറ് രൂപ മാത്രമാണ് ഇത്തരത്തിലുള്ള പെൻഷൻ ലഭിക്കുക. എന്നാൽ ക്ഷേമനിധി പെൻഷനുകൾ കഴിഞ്ഞ പതിനഞ്ച് മാസത്തോളമായി പെൻഡിങ്ങിലാണുള്ളത്. പ്രവാസി പെൻഷന് ഇതിന് ബാധിക്കുമല്ല. പ്രവാസി പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്കും ഈ ഇത്തരത്തിലുള്ള പെൻഷൻ മുഴുവനായി ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രവാസി പെൻഷൻ അപേക്ഷിച്ചിട്ടില്ലാത്ത എല്ലാ പ്രവാസികളും ഉടൻ തന്നെ പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വമെടുത്ത് അറുപത് വയസ്സ് കഴിഞ്ഞാൽ പ്രവാസി പെൻഷൻ അപേക്ഷിക്കേണ്ടതാണ്. പ്രവാസി പെൻഷനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രവാസികളും നിർബന്ധമായും പ്രവാസി ക്ഷേമനിധിയിൽ അംഗമാവുക. നിലവിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്ക് മാസം മുന്നൂറ്റി അൻപത് രൂപയും അതുപോലെ നിർത്തി നാട്ടിൽ ഉള്ള ആളുകൾക്ക് ഇരുന്നൂറ് രൂപയുമാണ് പ്രവാസി ക്ഷേമനിധിയിൽ അടയ്ക്കേണ്ടത്. അവർക്ക് അറുപത് വയസ്സ് തികഞ്ഞതിന് ശേഷം മിനിമം അഞ്ച് വർഷം അടയ്ക്കുകയും വേണം. എന്നാൽ അവർക്ക് പെൻഷൻ ലഭിക്കുന്നതാണ്. ഈ പെൻഷൻ കൃത്യമായി തന്നെ അക്കൗണ്ടിൽ എത്തുന്നുമുണ്ട്. ഇത്തരത്തിൽ പെൻഷൻ വാങ്ങുന്നവർക്ക് വാർദ്ധക്യ പെൻഷന് നിഷ്പ്രയാസം കൊടുക്കാവുന്നതാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അപേക്ഷിക്കുന്ന സമയത്ത് രണ്ട് ഹെക്ടറിൽ കൂടുതൽ ഭൂമിയോ അതല്ലെങ്കിൽ സ്വന്തമായി നാല് ചക്ര വാഹനങ്ങളോ വലിയ വീടുകളോ ഉള്ള ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതല്ല. ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ A to Z info world എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെയെങ്കിൽ മാത്രമേ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ.